മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. നിന്റെ ഈ ഉടലിന്റെ വിറയിലും മേൽചുണ്ടിലൂറിയ വിയർപ്പ് കണങ്ങളും മാത്രം മതി പെണ്ണേ നിന്റെ ഉത്തരം എനിക്ക് മനസ്സിലാക്കാൻ. ഋഷി മനസ്സിലോർത്തുകൊണ്ട് അവളുടെ മേലുള്ള പിടിവിട്ട് പിന്നിലേക്ക് മാറി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഇന്ന് ഈ കൃത്യ ആറാം മാസം ഡിവോഴ്സ്. ഓക്കെ? അതും പറഞ്ഞ അവളെ നോക്കുക പോലും ചെയ്യാതെ അവൻ തിരികെ റൂമിലേക്ക് പോയി. ഡിവോഴ്സോ? തനു വായും പൊളിച്ച് നിന്നു. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ ആയല്ലോ ഇത്. ഇനി അവളും കൂടെ വന്നാൽ തിരുപ്പതിയായി. എല്ലാം കൂടെ എൻ്റെ പുക കണ്ടേ അടങ്ങുള്ളൂ. ഉള്ള മനസ്സമാധാനം കൂടി പോയല്ലോ ദൈവമേ. വെറുതെ ചാടിയിട്ടു. ഇനി ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നാ വലിച്ചേറി ഭിത്തി തേക്കും. അയ്യോ, അത് ആലോചിക്കാൻ വയ്യ. എല്ലാം കയ്യിന്ന് പോയി. ഒന്നിനും പറ്റില്ല, രണ്ടിനും തട്ടി ജയിലിൽ പോയി ചപ്പാത്തി ഇടും, അത്ര തന്നെ. ഇപ്പൊ ജയിലൊക്കെ നല്ല ശമ്പളമുണ്ടേ. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവളുടെ ഉള്ളുറക്കവും പോയി. പിറ്റേന്ന് രാവിലെ ഓഫീസിൽ പോകേണ്ട ടൈം കഴിഞ്ഞിട്ടും ഋഷിയുടെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ടായില്ല. തനി ചെന്ന് നോക്കിയെന്നും കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കോപ്രായങ്ങളാണ്. ഇന്നെന്താ ഇത്രക്കങ്ങ് ഒരുങ്ങാൻ? ഇയാളെ പെണ്ണ് കാണാരെങ്കിലും വരുന്നുണ്ടോ? ആൾ പിന്നിൽ നിന്ന് പിറുവിറുത്തു. എന്താണ് ഒരു പിറുവിറുക്കലൊക്കെ? ഋഷി ഒരു കള്ളച്ചിരിയോടെ അവിടെ നിനക്ക് തിരിഞ്ഞു. ഇന്നെന്താ വല്ലാത്തൊരു ഇളക്കം, മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. ആൾ നിന്ന് മുഖം വീർപ്പിച്ചു. അപ്പൊ കാര്യം ഞാൻ ഉദ്ദേശിച്ചെന്നേ. എന്ത്? ആൾ ചോദ്യപാത്തിൽ അവനെ നോക്കി. മോൾക്ക് നല്ല മൂത്ത കുശുമ്പോ കുന്നായ്മോ മെന്റൽ ഡിസോർഡർ ആണ്. ഇതിന് പ്രതിവിധി ഇല്ല മോളെ. അവനോട് മൂക്കിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കുശുമ്പ് തന്നെ മറ്റവൾക്ക് ഇന്ന് വരുമല്ലോ ആ സാധനത്തിന്. ആ, അത് തന്നെയാ ചേട്ടൻ ഉദ്ദേശിച്ചത്. അപ്പൊ അവളെ കാണിക്കാനുള്ള ഒരുക്കാണല്ലേ? പിന്നെന്താ, അതേലോ. പിന്നെ നമ്മളൊക്കെ ഒരുങ്ങിയിട്ട് വേറെ ആര് കാണാനാ മോളെ? കാണാനുള്ളവർക്കാണെങ്കിൽ കാണണ്ട. ഇനി തീയെങ്കിൽ തീയ. ടേബിളിൽ നിന്ന് സ്പ്രേ എടുത്ത് അടിച്ചുകൊണ്ട് ഋഷി അവളെ നോക്കി. ഒരു തീയ കിയ വെച്ചിട്ടുണ്ട് ഞാൻ. തനു പതുക്കെ പറഞ്ഞാണെങ്കിലും വികാരക്ഷോഭത്താൽ ശബ്ദം പുറത്തേക്ക് വന്നുപോയി. ദേ, എന്നെ ദിയമോളെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ തൂക്കിയത് പോലെ പൊട്ടക്കിണറ്റിൽ പോയി തള്ളും, അറിയാലോ. ദിയമോളോ? Yes, my cutie pie Diya. എന്തേ? കണ്ണും തള്ളി വായും തുറന്നിന്ന് അവളെ നോക്കി വല്ലാത്തൊരു ചിരിയും ചിരിച്ച് കവിളൊരു തട്ടും കൊടുത്ത് അവൻ പുറത്തേക്ക് ഇറങ്ങി. തനുവിന്റെ ബാക്കിയുണ്ടായിരുന്ന സമാധാനം കൂടി ഫ്ലൈറ്റ് പിടിച്ച് ലണ്ടനിലേക്ക് പറന്നുപോയി. കുറച്ച് സമാധാനത്തിന് ആദിയുടെ ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടും ദിയെ കൂട്ടാൻ എയർപോർട്ടിൽ പോവേണ്ട കാരണം ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല. ഋഷിക്കാണെങ്കിൽ ലീവും ഇല്ല. തനു പോയി അവരുടെ അടുത്തിരുന്നു. ആകെയുള്ള സമാധാനം അവരുമായിട്ട് സംസാരിക്കുമ്പോഴാണ്. ഋഷിയാണെങ്കിൽ ദിയ വരുന്നു പറഞ്ഞപ്പോൾ മുതൽ വേറൊരു ലോകത്താണ്. എന്താണ് സിസ്, എന്തോ കളഞ്ഞുപോയ അണ്ണാനെ പോലൊരു ഇരിപ്പ്. അവളുടെ ഇരിപ്പും ഭാവം കണ്ടതും ആദിയുടെ അടുത്തേക്ക് വന്നിരുന്നു. ദിയ കാണാനെങ്ങനെയാ, സുന്ദരിയാണോ? ഓഹോ, അപ്പൊ അതാണ് കാര്യം. കാര്യം മനസ്സിലായ ആദ്യം ഒന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. പിന്നെ പതിയെ അവളെ സ്ക്രൂ കയറ്റാൻ തുടങ്ങി. ചേട്ടൻ്റെ അല്ലേ അനിയൻ, പിന്നെ കാണാൻ പൊളിയല്ലേ. സിനിമാ നടി ദീപികയുടെ ഒരു ചെറിയ ചായ കാശിലുണ്ടോന്നൊരു സംശയം ഇല്ലാതില്ല. ഇടത് ഭാഗത്ത് നോക്കിയ കാവ്യ മാധവൻ, വലത് ഭാഗത്ത് നോക്കിയ റിമി ടോമി, ബാക്കിൽ നോക്കിയ മമതാ മോഹൻദാസ്. മുന്നിൽ നോക്കരുത്. അതെന്താ? മുന്നിൽ നോക്കിയാൽ അപ്പൊ തന്നെ കണ്ണിന്റെ ഫിലമെന്റ് അടിച്ചു പോകും. അച്ചതി ഗ്ലാമറാണ്.
അതും പറഞ്ഞ അവൻ തനുവിനെ ഒളികണ്ണിട്ട് നോക്കി. അവളുടെ മുഖത്തെ കുശുമ്പിന്റെ മൂർത്ത രൂപത്തെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് ആഞ്ഞടിച്ചു. പെട്ടിയിൽ അവസാനത്തെ ആണി. പിന്നെ ഋഷിയേട്ടനായിട്ട് നല്ല ചേർച്ചയാട്ടോ. ഈ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയില്ല, അതുപോലെ ചേച്ചി കാണി ഋഷിയേട്ടന്റെ ജീവനാ, ഋഷിയേട്ടന് തിരിച്ചും ഭയങ്കരമായിട്ടുള്ളൊരു കെമിസ്ട്രി അവർക്കിടയിലുണ്ട് കേട്ടോ. നിന്നോട് ഇതൊക്കെ ഇപ്പൊ ആരാ ചോദിച്ച്? മാങ്ങ പറിച്ചാൽ ചോദിച്ച ഒരുമാതിരി മീൻ വാങ്ങിയത് പറയുന്നത് കേട്ടല്ലോ. ബാക്കിയുള്ളവരുടെ മനസ്സമാധാനം കളയാനായിട്ട് ഒരു തീയ കിയ. അവളുടെ കെറിവിച്ചുള്ള പോക്ക് നോക്കി അവൻ ചിരി കടിച്ചമർത്തിയിരുന്നു. ഉണ്ണിക്കാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലായതുമില്ല. എന്താണ് കഞ്ചാവ് പിടിച്ച കോഴിയെ പോലെ ഇരിക്കുന്നത്? ഏ ഋഷി ലഞ്ച് ബ്രേക്കിൽ എന്തോ ആലോചിച്ചിരിക്കുന്നുണ്ട് മനു ചോദിച്ചു. ദാ ദിയെന്ന് വരും. മുത്തിയാണി മാമന് വാക്കു കൊടുത്തു ഞങ്ങളുടെ കല്യാണക്കാരി എന്താ ചെയ്യാന്നൊരു എത്തുമണി കിട്ടുന്നില്ല. ഋഷി പറഞ്ഞതും മനുവിന്റെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. എന്തോ ആലോചനയിലാണ്. ഡാ നീ ഞാൻ പറഞ്ഞ പോലെ കേട്ടോ? ആ കേട്ടല്ലോ. എന്ത് കേട്ടു? ദിയ വരുന്നു. അടിപൊളി. നീ അത് മാത്രം കേൾക്കുന്ന എനിക്കറിയാം. ബാക്കിയുള്ളവരുടെ മൂട്ടി തീ പിടിച്ചേക്കുമ്പോഴാ. നിന്നോട് എത്ര നാളായി ഞാനൊരു കാര്യം പറയുന്നു, എന്നിട്ട് നീ അത് കേട്ടോ? എന്ത്? എടാ നിന്റെ വീട്ടിലെ ആന്റിക് പീസിനെ പിടിച്ച് കേണലങ്കിളുടെ തലയിൽ വെക്കാണ്, അതോടെ എല്ലാം ശുഭം. എന്നിട്ട് വേണം അങ്ങയുടെ ശാപം കിട്ടാൻ. നീ നടക്കുന്ന വല്ല കാര്യം പറ. എന്നാ നടക്കുന്ന ഒരു കാര്യം പറയാം. താನು നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് നീ അവളെ മറന്ന് ദിയേനെ. ഡാ മനു പറഞ്ഞിരുന്നതിന് മുമ്പ് ഋഷിയുടെ അലർച്ചയാണ് കേട്ടത്. ദിയേനെങ്ങാനും കെട്ടിയ ഞാൻ കൊല്ലും പന്നി എന്ന് പറയാനാ വന്ന്. എന്റെ അവസാനത്തെ പ്രതീക്ഷയാണ് മോനെ അവള്. ഒരു ലൈന് ഞാൻ വലിക്കുന്നുണ്ട്. നീ ലൈൻ വലിക്കുന്ന കൊള്ളാം, ഷോക്കടിക്കാൻ നോക്കണം, അമ്മാതിരി ഐറ്റാത്. അത് നീ എന്നെ പഠിപ്പിക്കണ്ട. വളച്ച് തേച്ച കണക്ക് നോക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണൻ വരെ മാറിക്കും. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കരുത് കേട്ടല്ലോ. Just remember that. ഉം കേട്ടു കേട്ടു. ഇവന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാവുന്ന ഋഷിക്ക് മനസ്സിലായി. ഉച്ച കഴിഞ്ഞപ്പോൾ ആദി ഉണ്ണിയും കൂടെ ദിയെ വിളിക്കാനായി പോയി. മുത്തി അപ്പോൾ മുതൽ മുറ്റത്തുനിന്ന് എത്തി നോക്കുന്നുണ്ട്. തനുവിനാണെങ്കിൽ എല്ലാം കൂടെ കണ്ടങ്ങ് പെരുത്ത് വരുന്നുണ്ട്. അവൾ കുശുമ്പിന്റെ മൂർധന്യ ഭാഗത്തിലേക്ക് എത്തി സൈക്കോസിസത്തിന്റെ എല്ലാ അവസ്ഥയിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, പിന്നെ എന്ത് കാണാനാ മുറ്റത്ത് പോയി കാലിൽ നിൽക്കുന്നത്? കുറച്ച് കഴിഞ്ഞപ്പോൾ വാടകയ്ക്കെടുത്ത ഇന്നോവ കാർ മുറ്റത്ത് വന്ന് നിന്നു. ആദ്യം ആദ്യം പിന്നെ ഉണ്ണിയും പിന്നാലെ ദിയും ഇറങ്ങി. മുത്തി ഓടിപ്പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്തൊക്കെ പ്രഹസനങ്ങളാണ് എൻ്റെ സജി. ദിയെ കണ്ട തനുവിന്റെ കണ്ണു തള്ളിപ്പോയി. ആദ്യം പറഞ്ഞ അക്ഷരം പ്രതി ശരിയാണ്. എന്തൊരു സൗന്ദര്യമാണ്, ആരും നോക്കി നിന്ന് പോവും. ഡ്രസ്സിങ് മാത്രം ശരിയില്ല, കുട്ടി നിക്കറും കയ്യിലാത്ത ഷർട്ടും. ഇവള് തന്റെ കഞ്ഞിൽ വീണ പാറ്റയാണെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. തനു വല്ലാത്തൊരു ഭാഗത്തിൽ അവളെ നോക്കി നിന്നു. അപ്പോഴേക്കും അവരെല്ലാം അകത്തേക്ക് വന്നിരുന്നു. ദിയ, ഇത് തനുമോള്, എനിക്കൊരു സഹായത്തിന് നിൽക്കുന്ന കുട്ടിയാ. മുത്തി തനുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, സെർവന്റ് ആണല്ലേ. Anyway, I am Diya. Time ഉണ്ടല്ലോ, വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. ഇപ്പൊ പോയി വണ്ടിയിൽ ലഗേജ് ഒക്കെ എടുത്തുകൊണ്ട് വന്നോളൂ. അവൾ സെർവന്റ് ആണോ ചോദിച്ചപ്പോൾ തന്നെ പെരുത്ത് വന്നാണ്. പെട്ടി കൂടെ എടുക്കാൻ പറഞ്ഞപ്പോൾ അടിമുടി പെരുത്തു മൂത്തു. ആൾ നോക്കിയത് ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും മുഖം കോടിയ പോലെ എന്തോ ഭാവമാണ് വന്നത്. ഒരുമാതിരി അലൂമിനിയ കുടത്തിന് അട്ടിക്കൽ കൊണ്ട് ഏറിക്കിട്ടിയ പോലെ.
ഇവിടെ സ്ഥിരതാമസാക്കാനുള്ള വരവാണോ ദൈവമേ? പെട്ടിയുടെ എണ്ണവും വലിപ്പം കണ്ട് തനുവിന്റെ കണ്ണു തള്ളിപ്പോയി. അവളുടെ നിൽപ്പ് കണ്ട് ആദിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അല്ല, അവളെന്നാലും ഈ വീട്ടിലേക്ക് വരേണ്ടതല്ലേ, അതാവും ഇത്രയും സാധനങ്ങളൊക്കെ. ആദ്യം കൊടുത്ത് നൈസായിട്ടൊരു തട്ട്. തനുവിന്റെ ജീവിതത്തിൽ നിന്ന് സമാധാനം എന്നേക്കുമായി പടിയിറങ്ങുകയാണ് സുഹൃത്തുക്കളെ, പടിയിറങ്ങുകയാണ്. തനുവിന്റെ മുഖം ഇപ്പോൾ പൊട്ടുമെന്ന നിലയിൽ വീർത്തു. ഒന്നാമതേ അവളുടെ മുട്ടിന് താഴെ ഇറങ്ങാത്ത കുട്ടിയെടുപ്പ് കണ്ട് കലിയേറി നിൽക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഒടുക്കത്തെ ഡയലോഗും. ഋഷിയാണെങ്കിൽ വരാനുമായി. ദൈവമേ, ഇവള് കുടുംബം കലക്കം തോന്നുന്നു. തനു കണ്ണുകൾ കൊണ്ട് അവൾ അടിമുടിയൊന്ന് ഒഴിഞ്ഞു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇതുപോലത്തെ സിമ്പിൾ ഡ്രസ്സ് ഇഷ്ടമല്ലേ തനുവിന്? ഇതാണോ സിമ്പിള്? ഇതൊരുമാതിരി മുകളിൽ നിന്ന് പോരുകയും ചെയ്തെന്ന താഴേക്ക് എത്തിയല്ലെന്ന് പോലുണ്ടല്ലോ. അവൾ അവജ്ഞതയോടെ ദിയെ നോക്കി. ഇയാളൊന്നും മിണ്ടില്ലേ? എനിവേസ്, പൂമത്തിക്കൊരു ബ്ലാക്ക് ടീ പ്ലീസ്. അതും പറഞ്ഞ് തനുവിന്റെ തലയിലൊരു കിഴുക്കം കൊടുത്ത് അവള് പോയി. ബ്ലാക്ക് ടീ നിന്റെ പതിനാറ് തരാടി മറുതേ. അതും പറഞ്ഞ് ഋഷി വരാറായതുകൊണ്ട് അവൾ അവനുള്ള ചായ ഉണ്ടാക്കാൻ തുടങ്ങി. ഋഷി വരുന്ന സമയമായപ്പോൾ ചായ കൊണ്ട് പോകുമ്പോഴത്തേക്കുന്ന തനു കണ്ട കാഴ്ച കണ്ണു രണ്ടും തള്ളി വെളിയിൽ വന്നില്ലെന്നേ ഉള്ളൂ. ഋഷി ബൈക്കിൽ നിന്നിറങ്ങുന്ന കണ്ടതും ഹാളിൽ സോഫയിൽ ഇരുന്നിരുന്ന ദിയ ചാടിയോടി അവന്റെ അടുത്തേക്ക് പാഞ്ഞൊരു കെട്ടിപ്പിടുത്തം. തനുവിന്റെ കയ്യിലെ ചായ ഗ്ലാസ് എന്തുകൊണ്ടും താഴെ പോയില്ലെന്നേ ഉള്ളൂ. ആദിയുടെ കണ്ണുകൾ തനുവിലും ഋഷിയിലും മാറി മാറി പതിച്ചു. ഋഷിയേട്ടാ, you look so handsome. ഞാൻ എന്തോരം മിസ് ചെയ്തെന്നറിയോ? ദിയ അവന്റെ തോളിൽ തൂങ്ങി അകത്തേക്ക് വരുന്നിടക്ക് ഋഷിയെ പരമാവധി പൊക്കിയടിക്കുന്നുണ്ട്. പക്ഷെ അവന്റെ കണ്ണുകൾ വീർത്തു പൊട്ടാറായ ബലൂൺ പോലെ നിൽക്കുന്ന തനുവിന്റെ മുഖത്തായിരുന്നു. അവളുടെ ഭാവമാറ്റം കണ്ട് അവൻ മനസ്സിൽ ഊറി ചിരിച്ചു. ആ ടീയും വന്നോ? ഒറ്റ ടൈമിങ് യാർ. ദാ ഞങ്ങൾ ഒരുമിച്ച് കുടിച്ചോളാം. അതും പറഞ്ഞ് തനുവിന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ദിയ ഋഷിയുടെ അടുത്ത് വന്നിരുന്നു. കപ്പിൽ ചായ അവന് കൊടുത്ത് കുറച്ച് സോസുകൾ ഒഴിച്ച് അവളും കുടിച്ചു. ഇതൊക്കെ കണ്ട് താനൊരു കൊലപാതകയാവും തോന്നിയ നിമിഷം തനു അവനെ നോക്കി കൽപ്പിച്ച് ചവിട്ടി കുലുക്കി അടുക്കളയിലേക്ക് പോയി. ഇതെല്ലാം കണ്ട് ചിരിയോടെ ആദി ഋഷിയും. അടുക്കളയിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ദുബായ് മറുത വരുന്ന പ്രമാണിച്ചില്ലാത്ത വിഭവങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തനുവിന് അവിടെ കൂടുതൽ പ്രഹസനങ്ങൾ കാണേണ്ടി വന്നില്ല. മുത്തി അവിടെ കൂടെ അടുക്കളയിൽ തന്നെയായിരുന്നു. രാത്രി എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. തനു മാത്രം മാറിയിരുന്നു. ആൾക്കൊന്നിനൊരു ഉഷാറ് തോന്നിയില്ല. നെഞ്ചിലൊരു ഭാരം എടുത്തു വെച്ച പോലെ. ദിയാണെങ്കിൽ ഋഷി വന്നപ്പോൾ മുതൽ അവന്റെ തോളിൽ തൂങ്ങിയാണ് നടപ്പും ഇരിപ്പും. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും അവന്റെ അടുത്ത് തന്നെ കാന്തം പോലെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. ദിയ കഴിക്കാൻ വന്നിരുന്നോ ടേബിളിലേക്ക് മിഴിച്ചു നോക്കി. ഇല്ലാത്ത വിഭവങ്ങളില്ല. ചിക്കൻ, ഫിഷ്, മട്ടൺ എല്ലാം ഉണ്ട്. ഓ ഋഷിയേട്ടാ, നോ ഓയിൽ ഞാൻ സ്പൈസി ഫുഡ് ഞാൻ കഴിക്കില്ല. എനിക്കിതൊന്നും വേണ്ട. You know I mean diet. അവൾ ആ ഫുഡ് ഐറ്റംസിലേക്ക് ഒരുമാതിരി നോട്ടം നോക്കി പറഞ്ഞു. തനുവിന് അടിമുടി ചൊറിഞ്ഞു കയറി. ഈ മറുതയ്ക്ക് വേണ്ടി മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. ഓയിലിയാണ് പോലും. സ്പൈസി ആണെങ്കിൽ നീ തിന്നണ്ടടി മറുതേ. തനു നിന്ന് പിറുപിറുത്തുകൊണ്ടിരുന്നു. ആ ബ്രെഡുണ്ടോ തനു? ബ്രെഡിന് ജാമില്ല. തനു തന്നെ ദേഷ്യം പ്രകടിപ്പിച്ചു. ഓ ജാമൊന്നും വേണ്ടാന്നേ, it's fatty you know. എനിക്കൊന്ന് ടോസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ?
ഇവളെ ഞാനിന്ന് തനു മനസ്സിൽ പറഞ്ഞെങ്കിലും ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുത്തു. അവള് കഴിച്ചില്ലെന്ന് ഋഷി ആദ്യം ഒക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അവിടെ മനസ്സറിഞ്ഞു. അപ്പോഴാണ് മുത്തിയുടെ ഒരു അടാറ് ചോദ്യം വന്നത്. ഋഷി, നിങ്ങളുടെ കല്യാണം വരുന്ന മീനത്തിൽ നടത്താന്നാ ഞാനും ആദ്യയുടെ അച്ഛനും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. മോളോട് സംസാരിച്ചപ്പോൾ മോൾക്ക് സമ്മതാ. എന്താ നിന്റെ അഭിപ്രായം? മുത്തിയുടെ ചോദ്യം തനുവിന്റെ ഉള്ളിൽ നടുക്കം സൃഷ്ടിച്ചു. അവളുള്ളിലെ ആന്തൽ മറച്ചു പിടിച്ച് ഋഷി എന്തു പറയുമെന്നറിയാൻ അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെ പതിഞ്ഞു നിന്നിരുന്നു. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഋഷി മുത്തിയുടെ നേർക്ക് തിരിഞ്ഞു. എല്ലാവരും അവനെ മറുപടിക്ക് വേണ്ടി ഉറ്റുനോക്കിയിരുന്നു. തനുവിന്റെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി ഉയരുന്നു. അവളുടെ കണ്ണുകൾ അവനിൽ തന്നെ തറഞ്ഞു നിന്നു. അവൻ എന്തു പറയുമെന്നറിയാൻ അവൾ ആകാംക്ഷയോടെ നിന്നു. ഇരു ചെന്നികളിലൂടെയും വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി. കൈകൾ കസേരയിൽ മുറുകി. എനിക്ക് എനിക്ക് സമ്മതമാ. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവളുടെ ഉള്ളിലൊരു പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് ഋഷിയുടെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ഋഷിയുടെ വാക്കുകൾ ഒരു ഇടുത്തി പോലെ തനുവിന്റെ ചെവിയിൽ പതിച്ചു. അവൾ അവിശ്വസനീയതയോടെ അവനെ കണ്ണു ചിമ്മി നോക്കി. എവിടുന്ന് ഒരു കൂസില്ലാതെ വെട്ടി വിഴുങ്ങുന്നുണ്ട് കാലൻ. ഇയാളിതെന്തോ ഭക്ഷണം ആദ്യമായിട്ട് കാണുകയാണോ? അവൾ വന്ന കലി മൊത്തം കണ്ണുകളിലേക്ക് ആവാഹിച്ച് അവനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള ഭാവമാറ്റവും ഉണ്ടായില്ല. കഴുപ്പിലാണ് ഫുൾ കോൺസെൻട്രേഷൻ. ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ ആദിയുടെ ഒഴിച്ച് എല്ലാവരുടെ മുഖത്തും സന്തോഷം. അവളുടെ മുഖം മാത്രം വാടിയിരുന്നു. ഋഷിയേട്ടാ, you are so sweet. Rishi സമ്മതം മൂളിയതും നീ ഋഷിയുടെ കവിളിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടതും തനുവിന്റെ ബാക്കിയുള്ള കിളികളും കൂടെ പറന്ന് കാശി രാമേശ്വരം വഴി ശ്രീലങ്ക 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 പോയി. കണ്ണും തള്ളി നിൽക്കുന്ന അവളെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ച് ഋഷി കഴിപ്പ് തുറന്നു. സ്വന്തം ഭാര്യയുടെ കൊടിമരം വിഴുങ്ങിയ പോലെ നിൽക്കുമ്പോൾ വേർത്തിന്റെ കയ്യിൽ നിന്ന് ഉമ്മയും വാങ്ങി നാണമില്ലാതെ വെട്ടി വിഴുങ്ങുന്ന കണ്ടില്ലേ മ്ലേച്ഛ. അവൾ അവിടെ അടിമുടി നിന്ന് കത്തി. അവന് നേർക്ക് സീരിയലിലെ വില്ലത്തിമാരെ പോലെ ലുക്ക് വിടുന്നുണ്ട്. ഹൈ, ഋഷിയേട്ടനും കൂടെ സമ്മതായ സ്ഥിതിക്ക് കാര്യങ്ങളല്ല നീ ഷടപടേ ഷടപടേന്നായിക്കോട്ടെ അല്ലേ മുത്തിയേ? ഉണ്ണിയുടെ സൗണ്ട് കേട്ടതും തന്നെ അവനെ ഒന്ന് ഇരുത്തി നോക്കി. ഹൈ, എവിടുന്ന് ഋഷിയെക്കാളും കോൺസെൻട്രേഷനാണ് തീറ്റിയിൽ. എന്തായാലും തന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ വല്ലാത്ത വിഷമം തോന്നി മനസ്സിന്. നോക്കുമ്പോൾ എല്ലാവരും കളിയും ചിരിയും പരസ്പരം ഊട്ടലും. അവൾക്കാകെ ഒറ്റപ്പെട്ട പോലെ തോന്നി. മനസ്സൊക്കെ വിങ്ങുന്നു. താനിവിടെ ഒരു അധികപ്പറ്റാണെന്ന് തോന്നിയ നിമിഷം അവൾ അകത്തേക്ക് പോയി. ഭക്ഷണം കഴിക്കാനിരുന്നെങ്കിലും ഒരു വറ്റുപോലും തൊണ്ടയിൽ നിന്നിറങ്ങിയില്ല. ആകെ ഒരു വിങ്ങൽ. മനസ്സൊക്കെ കലങ്ങി മറിഞ്ഞ് കിടക്കുന്നു. ദൈവമേ, ഇത്രയും സ്നേഹം ഉള്ളിൽ വെച്ചിട്ടാണോ ഞാൻ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടു പോയി. അവളുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളികളിട്ട് പ്ലേറ്റിലേക്ക് വീണു. അവളെടുത്ത ഭക്ഷണം ഒരു തരി പോലും കഴിക്കാതെ തിരിച്ചെടുത്തു വെച്ചു. വിശപ്പും ദാഹവും തോന്നില്ല. പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള ഒതുക്കി വന്നപ്പോൾ തന്നെ സമയം കുറയായി. അപ്പോഴേക്കും എല്ലാവരും കിടന്നിരുന്നു. നോക്കിയപ്പോൾ തന്റെ ബെഡ് ആ ദുബായ് മറുത കയ്യേറിയിരിക്കുന്നു. പോയി നടുവിനിട്ടൊരു ചവിട്ട് കൊടുക്കാൻ കാല് തരിച്ചതാണ്. നാശം, ഒന്ന് ഉറങ്ങാൻ പോലും സ്വസ്ഥതയില്ല. ഓ കം കം, ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു തനുവിനെ.
തനു റൂമിലേക്ക് എന്ന ദിയ കട്ടിലിന്റെ ഒരു സൈഡിലേക്ക് മാറി അവൾ കിടക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്റെ പട്ടി കിടക്കൂടി നിന്റെ കൂടെ. തനു നിന്ന് പെരുവിറുത്തു. മുത്തി പറഞ്ഞല്ലോ തനു നന്നായിട്ട് പാട്ട് പാടുന്നു. എനിക്കാണെങ്കിൽ സ്ഥലം മാറി കിടന്നുകൊണ്ട് ഉറക്കം വരില്ല. ഒരു പാട്ട് പാടിത്തരാവോ പ്ലീസ്? നട്ടപ്പാതിരൊക്കെ പണിയെടുത്ത് നാട്ടുപൊടിഞ്ഞു വന്ന ഞാൻ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തി കിടക്കുന്ന നിനക്ക് പാട്ടല്ല നല്ല നല്ല ആട്ട് തരാൻ വേണ്ടി മറുതേ. അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ മൈൻഡാക്കാതെ പില്ലോയും പുതപ്പെടുത്താൻ പുറത്തേക്ക് ഇറങ്ങി. ഹാളിലെ ദിവാൻ കോട്ടിൽ സ്ഥാനം പിടിച്ചു. നീ ഒന്നും മനസ്സിലാവാതെ അവിടെ പോക്ക് നോക്കി അവിടെ കിടന്നു. തന്റെ ഉറക്കവും സമാധാനവും എന്നേക്കുമായി പോയെന്ന നഗ്ന സത്യം തന്നെ മനസ്സിലാക്കി. അവളെ തട്ടി അങ്ങ് ജയിലിൽ പോയാലെന്ന് വരെ ആലോചിച്ച് കിടക്കുമ്പോഴാണ് അടുത്തൊരു നിഴൽ അനങ്ങുന്ന പോലെ തോന്നിയത്. എഴുന്നേറ്റ് ഒച്ച വെക്കാൻ വാ തുറന്നപ്പോഴേക്കും ബലിഷ്ഠമായ കൈകൾ വാപൊത്തിയിരുന്നു. ഒച്ച വെക്കലടി കഴുതേ, ഇത് ഞാനാ. അവൻ കൈവിട്ടത് ആശ്വാസത്തോടെ അവൾ ശ്വാസം വലിച്ചു. താനെന്തിനോ പാതിരൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിയാണോ? പേടിച്ചു പോയല്ലോ. അയ്യോ നീയായിരുന്നോ? ഞാൻ കരുതി തീയാവൂന്ന്. അപ്പൊ ഭാവി ഭാര്യ തപ്പി ഇറങ്ങിയാണല്ലേ മോൻ? അതേലോ, നിന്നോട് അറിയപ്പെടുമെന്ന് കിടക്കാൻ പറഞ്ഞേ. പോയി പോയി മോട് പോയി. ഛേ. ഋഷി തലറിഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. സ്വന്തം ഭാര്യയോട് തന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന ആളുണ്ടോ നിങ്ങൾക്ക്? ആളവനെ നൽകി ചീറി. അപ്പൊ ആ ബോധമൊക്കെ നിനക്കുണ്ടല്ലേ? പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അബദ്ധമായി അവൾക്ക് മനസ്സിലായത്. ദാ അന്വേഷിച്ചു വന്ന ആ ദുബായ് മരുന്ന് റൂമിൽ കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കോ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കോ ഓരോന്ന് വന്നോളൂ. അതും പറഞ്ഞ് കിടക്കാൻ പോയ അവളെ ഞൊടിയിടയിൽ വട്ടം പിടിച്ച് പൊക്കിയെടുത്ത് തോളിലേക്കിട്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ ഒച്ച വെക്കുന്നതിന് മുന്നേ അവൻ വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് കയറിയിരുന്നു. അവളെ സ്ലാബിലെത്തി ഡോർ ചാരിയിട്ട് വന്നു അവൾ താഴേക്ക് ഇറങ്ങാൻ പോയി. അവിടുന്നെങ്ങാനും ഇറങ്ങിയ പൊന്നു മോളെ, നിനക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. ഇനി വെറുതെ എന്നെ കൊണ്ട് കടുങ്കൈ ചെയ്യിക്കരുത് പ്ലീസ്. ചുണ്ടും തടവി മീശയും പിരിച്ച് അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾ കൈകൊണ്ട് ചുണ്ടുപൊത്തി അടങ്ങിയിരുന്നു. അവളുടെ ഭാവം കണ്ട് ഊറി ചിരിച്ചുകൊണ്ട് പ്ലേറ്റിൽ കുറച്ച് ചോറുമായി അവൻ അടുത്തു വന്ന് നിന്നു. അവളുടെ നേർക്ക് നീട്ടി. എനിക്കൊന്നും വേണ്ട. അവൾ അവന് നേരെ നോക്കാതെ മുഖം തിരിച്ചിരുന്നു. ഇത് മുഴുവൻ കഴിക്കാൻ നീ ഇവിടുന്ന് എഴുന്നേറ്റാ? നേരത്തെ പറഞ്ഞില്ലേ, അത് ഞാനങ്ങ് തരും. പിന്നെ അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ എന്നെ. അത് കേട്ടത് അവന്റെ മുഖത്തെ വഷള ചിരി കണ്ടതും തന്നെ വീണ്ടും ചുണ്ടുപൊത്തി പേടിയോടെ അവനെ നോക്കി. അവൾ ഇരിപ്പണ്ട് ചിരി വന്നെങ്കിലും അത് മറച്ച് ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് പ്ലേറ്റിൽ നിന്നൊരു ഉരുള ഉരുട്ടി കണ്ണുമിഴിച്ചിരിക്കുന്ന അവളുടെ നേർക്ക് നീട്ടി. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ പകച്ച് കണ്ണും തള്ളി അവനെ തന്നെ നോക്കിയിരുന്നവൾ വാ തുറക്കടി. നടക്കുന്ന എന്താണെന്ന് മനസ്സിലാകുമ്പോഴേക്കും ആദ്യത്തെ ഉരുള അവളുടെ വായിലേക്ക് വെച്ചിരുന്നവൻ അവസാനത്തെ ഉരുളയും കഴിപ്പിച്ചിട്ടാണ് അവൻ നിർത്തിയത്. അവളൊരക്ഷരം പോലും പറയാതെ എതിർക്ക പോലും ചെയ്യാതെ മുഴുവൻ കഴിച്ചു തീർത്തു. എന്താണ് ഇരുന്ന് മോങ്ങുന്നത്? എരിഞ്ഞിട്ടാണോ? അവളുടെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണുനീർത്തുള്ളികളെ തന്റെ വിരലുകളാൽ തുടച്ചു നീക്കിക്കൊണ്ടവൻ ചോദിച്ചു. എന്തായാലും ഇയാൾക്കൊന്നുമില്ലല്ലോ. അവൾ എഴുന്നേറ്റ് പോകാൻ പോയതും ആ വലിച്ച് തന്നോട് ചേർത്ത് നിർത്തി. പിന്നെ ആർക്കാടി, എനിക്കല്ലാതെ? അതിനിത് തീയല്ല, ഞാനാ. ആള് മാറിയായിരുന്നു ഋഷിമോന്. തന്നെ വീണ്ടും അവരെ പുച്ഛിച്ചു. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ? എന്ത്? അവൾ ചോദ്യഭാഗത്തിൽ അവനെ നോക്കി. നിനക്ക് കുശുമ്പോ കുന്നായ്മോ ഡിസോർഡർ ആണെന്ന്. എനിക്കൊരു കുശുമ്പില്ല. നല്ലൊരു ചെറുക്കനെ കിട്ടിയാലേ ഞാനും കെട്ടിപ്പോവും. താ മാത്രം ഇങ്ങനെ സുഖിക്കണ്ട, കാണിച്ചു തരുന്നുണ്ട് ഞാൻ. തരണേ. അവൻ മീശ വിരിച്ച് വല്ലാത്തൊരു ഭാഗത്തിൽ അവളെ നോക്കി പറഞ്ഞു. നീ പോടാ. അതും പറഞ്ഞ് അവനെയും തട്ടിയിട്ട് അവൾ പോയി കിടന്നു.
കുറുമ്പത്തി. ആളുടെ പോക്ക് നോക്കി ചിരിയോടെ നിമിഷം നിന്ന് ഋഷി തിരിച്ച് മുറിയിലേക്ക് പോയി. ഏട്ടോ, വാവയെ മാമൂട്ടിയുള്ളവരവാണോ? ചാച്ചുറക്കിയിട്ട് കൂടെ വന്നാ മതിയായിരുന്നു കേട്ടോ. ആദിയുടെ ചോദ്യം കേട്ടതും ശബ്ദമുണ്ടാക്കാവുന്ന ഋഷി ഞെട്ടിത്തിരിഞ്ഞു. ഈ കുരിപ്പിനൊന്നും ഉറക്കൂല ദൈവമേ. നട്ടപാതിരിക്ക് സി ഐ ഡി പണിക്ക് ഇറങ്ങിയിരിക്കുക. മറുപടി കൊടുക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കി ഋഷി മിണ്ടാതെ പുതച്ചു മൂടി കിടന്നുറങ്ങി. പിറ്റേന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും ദിയ വന്നുകൊണ്ടും ഒരു ഉത്സവം പോലെയായിരുന്നു. തനുവിന്റെ മുഖം മാത്രം കടന്നിൽ കുത്തിയ പോലെ വീർത്തിരുന്നു. ഋഷിയാണെങ്കിൽ അവളെ നോക്കി ഇടയ്ക്കിടയ്ക്ക് പുച്ഛത്തിന്റെ ലോഡുകൾ വാരി വിതറുന്നുണ്ട്. ദിയാണെങ്കിൽ ബോബനും മോളിയിലെ പട്ടിയെ പോലെ എപ്പോഴും ഋഷിയുടെ പിന്നാലെ ഋഷിയേട്ടാന്ന് വിളിച്ച് മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്നുണ്ട്. ഉച്ചാവാറായപ്പോൾ ദിയെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കുമെന്ന് ശബ്ദമെടുത്തുകൊണ്ട് മനു ലാൻഡ് ചെയ്തിട്ടുണ്ട്. വന്നു കയറിയതും ഉമ്മറത്തേക്കുന്ന ഋഷിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അളിയ എവിടെ? ആര്? ലവളെവിടെയെന്ന്? ദിയ അപ്പുറത്തെങ്ങാനും കാണും. എന്താണാവോ? വളയോടെ തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.